ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പച്ചമാങ്ങ കൊണ്ട് നല്ല ടേസ്റ്റിലുള്ളൊരു മധുരപ്പച്ചടിയാണ്. ഇത് ചോറിനോടൊപ്പവും ബിരിയാണി, ഫ്രൈഡ് റൈസ്, ദോശ, ചപ്പാത്തി എന്നിവയോടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കോമ്പിനേഷനാണ്. വളരെ നല്ല ടേസ്റ്റുമാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ചെറിയ മാങ്ങയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ചെത്തി ചെറിയ പീസുകളാക്കി എടുത്ത് വെക്കാം. അതിനുശേഷം സ്റ്റൗ കത്തിച്ച് ഒരു മൺചട്ടി വെക്കുക. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർക്കുക. ഉലുവ നന്നായിട്ട് പൊട്ടി ഒന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളകും കൂടി ഇട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അത് പൊട്ടി വരുമ്പോഴേക്കും ഒരു 1/4 ടീസ്പൂണിൽ താഴെ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. ജീരകം കുറച്ച് ചേർത്താൽ മതി. ഇനി എല്ലാം കൂടി ഒന്നൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് വെച്ചിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ സവാളയൊക്കെ വഴറ്റണ പോലെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റായിട്ട് വരിക. മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് വാടി വരണം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ കഴിവതും യൂസ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റൗ സിമ്മിലിടുക. ഒട്ടും കരിയാതെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം മാങ്ങയിലേക്ക് ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിച്ച് നല്ല സെറ്റായിട്ട് വരും. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ 1 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒന്ന് അടച്ചു വെക്കുക. ഒന്ന് തിളച്ച് വരട്ടെ.
ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് സിമ്മിലിടുക. ഇനി മാങ്ങ ഒന്ന് നന്നായിട്ട് വേകണം. വെന്ത് കഴിഞ്ഞിട്ട് ഈ മാങ്ങ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുന്ന മാങ്ങയാണ്. ചില മാങ്ങ പെട്ടെന്ന് ഉടയൂല. അപ്പോൾ നമ്മളൊന്ന് ഉടച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഉടഞ്ഞാണ് ഈ കറി ഇരിക്കുന്നത്. ഇപ്പോൾ കറി തിളച്ച് ഒന്നായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മധുരപ്പച്ചടിയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കട്ട ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതുകൊണ്ട് ചെറിയൊരു പീസ് ശർക്കര ചേർത്ത് നന്നായിട്ടൊന്ന് സിമ്മിലിട്ടൊന്ന് വറ്റിച്ച് വേവിച്ചൊക്കെ എടുത്ത് വരുമ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ മധുരപ്പച്ചടി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പവും ബിരിയാണി, ഫ്രൈഡ് റൈസൊക്കെ കഴിക്കുമ്പോൾ അതിലൊരു ടേബിൾ സ്പൂൺ ഇതും കൂടി എടുത്ത് സൈഡിൽ വെക്കുക, കഴിക്കുക. നല്ല അടിപൊളിയാണ്. നല്ല എരിവും പുളിയും മധുരവും എല്ലാം ചേർന്ന് നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള മധുരപ്പച്ചടി റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതേ പാകത്തിലാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചോറ് കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ചോറും പാത്രത്തിലൊക്കെ ആക്കി കൊണ്ടുപോകണമെങ്കിൽ നല്ല ടേസ്റ്റല്ലേ കറിക്ക്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ആറി കഴിഞ്ഞിട്ട് ഒരു കണ്ടെയ്നറിലോ ചെറിയൊരു ബോക്സിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരാഴ്ചയൊക്കെ ഒട്ടും തന്നെ കേടാകാതിരുന്നോളും. ഒരു തേങ്ങയും പച്ചമുളകും ഒന്നും ചേർക്കാത്തതുകൊണ്ട് ഒരാഴ്ച നമുക്ക് ശരിക്കും ഉപയോഗിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള കറി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.